Hello guys, welcome back to new video. നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് യൂറോ കപ്പ് വരുന്നല്ലേ, യൂറോ കപ്പിൽ top five rating goal dot com കൊടുത്ത നേഷൻസിൻ്റെ അല്ലെങ്കിൽ കൺട്രീസിൻ്റെ ഏറ്റവും ഹയസ്റ്റ് റേറ്റഡ് അല്ലെങ്കിൽ എന്റെ ഉള്ള ഏറ്റവും ഹയസ്റ്റ് റേറ്റഡ് പ്ലെയേഴ്സിനെ വെച്ചിട്ട് ഒരു സ്ക്വാഡ് ഉണ്ടാക്കുക. ആ സ്ക്വാഡ് വെച്ചിട്ട് കളി കളിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ തുടങ്ങാം ഗൈസ്. ഫസ്റ്റ് തന്നെ I think first തന്നെ ചെയ്യാൻ വേണ്ടി പോകുന്നത് എംബാപ്പെ ഫസ്റ്റ് വരട്ട്. എംബാപ്പെ ആൻഡ് ഹാരി കെയ്ൻ ആണ് അറ്റാക്കിംഗ് ഡുവോ ആയിട്ട് വരാൻ വേണ്ടി പോകുന്നത്. ഫൈവ് ത്രീ ടു ആണ് നമ്മൾ ചൂസ് ചെയ്ത ഫോർമേഷൻ. ആൻഡ് എംബാപ്പയും എംബാപ്പേൻ്റെ വേറെ കാർഡ് നോട്ടായി വേണ്ടുണ്ട്. എംബാപ്പയും ഇതിലാരും ഐക്കൺസ് അല്ലെങ്കിൽ ലെജൻസിനെ ഛേ ലെജൻസിനൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയേഴ്സിനെ മാത്രമേ ഇതിൽ യൂസ് ചെയ്യുന്നുള്ളൂ. എംബാപ്പേനെയും പിന്നെ ഹാരി കെയ്നാണ് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഹാരി കെയ്നിൻ്റെ ഹാരി കെയ്നെയാണ് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആൻഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും സെൻറ്റർ ബാക്ക് മൊത്തം ലെജൻസ് ആണ് ഗൈസ്. അതുകൊണ്ട് തന്നെ നമുക്ക് മാറ്റേണ്ടതുണ്ട്. പറയുന്നുണ്ടെങ്കിൽ ഇനി വരാൻ വേണ്ടി പോകുന്നത് ഇംഗ്ലണ്ടിനുള്ള, അതായത് അലക്സാണ്ടർ അർണോൾഡിനെയാണ് ഞാൻ റൈറ്റ് ബാക്ക്, നമുക്ക് ബാക്ക് നോക്കാം, റൈറ്റ് ബാക്കായി ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റാക്കിംഗ് മിഡായിട്ട് ചൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളെ സ്വന്തം ബെൽജിയത്തിന് സ്വന്തം കെ ഡി ബി കെവിൻ ഡി ബ്രൂവിനെയാണ് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കെവിൻ ഡി ബ്രൂവിനെ നൂറ്റൊന്ന് റേറ്റഡ് കാർഡുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു ഇതാണ് ബെറ്റർ. അപ്പോൾ കെ ഡി ബിനെ ഇട്ടിട്ടുണ്ട്. അടുത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കർ ആവശ്യമുണ്ട്. സ്പെയിനിൻ്റെ പെഡ്രി ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ലുക്കാ മോഡ്രിച്ച് നോക്കാനാണ് പെഡ്രി യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വേണ്ട, ലുക്കാ മോഡ്രിച്ച് അവിടെ നോക്ക്, ലുക്കാ മോഡ്രിച്ചിന് ആവശ്യം വരും. യാ, ലുക്കാ മോഡ്രിച്ചിന് ആവശ്യം വരും. അപ്പോൾ ലുക്കാ മോഡ്രിച്ച് ക്രൊയേഷ്യൻ അല്ലേ, ലുക്കാ മോഡ്രിച്ച് ആണ് നോട്ട്. Pedri, I think Pedri in the sub guys. And Declan Rice also he's a very good defender അല്ലെങ്കിൽ വെരി ഗുഡ് ഡിഫെൻസീവ് മിഡ്ഫീൽഡർ ആണ്. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് ഡെക്ലൻ റൈസിനെ എടുത്തിട്ടുണ്ട്. ആൻഡ് നമുക്ക് ബാക്കാണ് വേണ്ടത്, ബാക്കാണ് ഇനി വേണ്ടത്. I think കുറച്ച് ബാക്കുകളുണ്ട്, ജർമ്മനി അങ്ങനെയുള്ള ടീമുകളുടെ കുറച്ച് ബാക്കുകളുണ്ട് തോന്നുന്നു. I think നോക്കാം. അൾജീരിയ, ക്യാമറ കുറേ ഇല്ലേതാ ക്ലബ്ബ് വേണ്ട, ക്ലബ്ബ് ശരിയാവില്ല. നാഷണാലിറ്റി യൂറോപ്പ്, ഇസ്രായേൽ, തുർക്കിൻ്റെ ഒരു എന്തോ ഇല്ല. ക്രൊയേഷ്യ, ക്രൊയേഷ്യൻ്റെ ലുക്കാ മോഡ്രിച്ച് നമുക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇല്ലാത്തത് ആരാന്ന് വെച്ചാൽ ഇംഗ്ലണ്ട് ഉണ്ട്, എസ്റ്റോണിയ, ഫിൻലാൻഡ്, ഫ്രാൻസ്. ഫ്രാൻസിൻ്റെ എംബാപ്പെ ഇട്ടിട്ടുണ്ട്. ജോർജിയൻ്റെ ആരും ഇല്ലാന്ന് തോന്നുന്നു. ജർമ്മനീൻ്റെ ഡർസനെ ഇട്ടിട്ടുണ്ട്. ഡർസൻ എൻ്റെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറാണ്.
ടർസിനല്ലാതെ ടർസിനെ വെച്ചിട്ട് ബാക്കി ആരുണ്ട്. ഓക്കെ, റുഡിഗറിനെ ഞാൻ ഫസ്റ്റ് ബാക്കായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സെക്കൻഡായിട്ട് വരുന്നത് ഒരു എന്താ പറയുക, വേറൊരു ബാക്ക് തന്നെയാണ്. ജർമ്മനീൻ്റെ ബാക്ക് ആക്കാമെന്ന് വിചാരിക്കുന്നത്. ആൻഡ് വേറൊരു ബാക്കാണ് ചൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. റുഡിഗർ എവിടെയാ? റുഡിഗർ അല്ലേ ഇത്? ഓ സോറി, മാറിപ്പോയി. അപ്പോൾ ഇതാണ് ബാക്ക്. മീൻസ് ബാക്ക് എൻഡും രണ്ടാളും കൂടി മാറ്റാനുണ്ട്. But I think Goretzka, Leon Goretzka centre back കളിക്കുക, ചിലപ്പോൾ കളിച്ചേക്കാമെന്ന് തോന്നുന്നു. യാ, എൺപത്തൊമ്പത് റേറ്റിംഗ് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇനി വേണ്ടത് ലെഫ്റ്റ് ബാക്കാണ്. ലെഫ്റ്റ് ബാക്ക് ജർമ്മനീൻ്റെ ആരുമില്ലാന്ന് തോന്നുന്നു. ജർമ്മനീൻ്റെ കിമ്മിച്ച് കളിക്കുക, നോക്കാം. ലെഫ്റ്റ് ബാക്കിൽ ആരെങ്കിലും ഉണ്ടോ നോക്കാം. യൂറോപ്പിൽ കുറേ അധികം കൺട്രീസ് ഉണ്ടല്ലോ. യാ, ഡേവിഡ് അലാബ ഉണ്ടല്ലോ. നോക്കാം, ഡേവിഡ് അലാബ ഞാൻ കളിപ്പിക്കാൻ വേണ്ടി പോകുന്നത് ലെഫ്റ്റ് ബാക്കിലാണ്. ആൻഡ് സെൻട്രൽ മിഡിൽ നമുക്കിനി ആവശ്യമില്ല ആൾക്കാരാണ്. സെൻട്രൽ മിഡിൽ മൂന്നാളായിട്ടുണ്ട്. ആൻഡ് ഇനി ഒരു സെൻട്രൽ ബാക്കും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് യൂറോ കപ്പ് ഒരു ബെസ്റ്റ് ടീം എന്ന് പറയാൻ പറ്റും. ഇത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് എനിക്ക് തോന്നിയ കുറച്ച് ബെസ്റ്റ് പ്ലെയേഴ്സിനാണ്. എംബാപ്പ ഉണ്ട്, ഹാരി കെയ്ൻ ഉണ്ട്, ഡിബ്രൂയിൻ ഉണ്ട്, ഡെക്ലൻ റൈസ് ഉണ്ട്. കുറേയധികം പ്ലെയേഴ്സ്, നല്ല പ്ലെയേഴ്സ് വേറെയും ഉണ്ട്. പക്ഷേ എങ്കിൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്റെ കയ്യിലുള്ള ഹൈയസ്റ്റ് റേറ്റഡ് പ്ലെയേഴ്സ് ഇവരൊക്കെയാണ്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു സെൻട്രൽ ബാക്കിനെ തന്നെയാണ്. അതിനായിട്ട് നാഷണാലിറ്റി സെലക്ട് ചെയ്തിട്ട് യൂറോപ്പിൽ പോയിട്ട് യൂറോപ്പിലാരുള്ളത് നിങ്ങളായിരിക്കും ക്രിസ്ത്യാനോ സെലക്ട് ചെയ്യാൻ. ക്രിസ്ത്യാനോ സെലക്ട് ചെയ്യാന്ന് കഴിഞ്ഞാൽ സബിലിടാന്ന് വെച്ചിട്ടാണ്. ഇംഗ്ലണ്ടിൻ്റെ ക്രൊയേഷ്യൻ്റെ പ്ലെയേഴ്സ് ആരും ഇല്ലടാ. ജർമ്മനി, ഹംഗറി, ഇറ്റലിൻ്റെ പ്ലെയേഴ്സ് ഉണ്ട്. പക്ഷേ ഇറ്റലിൻ്റെ ഇപ്പുറത്തെ ആ ബാസ്റ്റോണി ഉണ്ട്, ബാസ്റ്റോണി ഉണ്ട്. ബാസ്റ്റോണി നമുക്ക് മൂന്നാമത്തെ സെൻട്രൽ ബാക്കായിട്ട് യൂസ് ചെയ്യാം. ബാസ്റ്റോണിൻ്റെ രണ്ട് കാർഡുണ്ട്, ഏത് ആളെ യൂസ് ചെയ്യാം? അല്ലേ പിന്നെ നമുക്ക് ലോക്കറ്റല്ലേ, ലോക്കറ്റല്ലേ അല്ല, ലോക്കറ്റല്ലി ഇതാണ്, ലോക്കറ്റല്ലി ഇതാണ്, സോറി മാറിപ്പോയി. ആ ഇവനെ യൂസ് ചെയ്യണോ അതോ ബാസ്റ്റോണി യൂസ് ചെയ്യണോ? I go for Bastoni. ബാസ്റ്റോണിനെ use ചെയ്യാൻ വേണ്ടി പോകുന്നത്. നയൻറ്റി നയൻ കിട്ടുന്നുണ്ട്. ആൻഡ് ഗോളസ്കനെ മാറ്റണം. ഗോളസ്കനെ മാറ്റിയിട്ട് ജസ്റ്റ് നമുക്ക് ഇവനെ ഇറക്കിയാലോ, ആ പിന്നെയും ബെറ്റർ എന്ന് തോന്നുന്നു. ഗോളസ്കനെ മാറ്റിയിട്ട് കുഴപ്പമില്ല, ഇങ്ങനത്തെ കളിക്കാം. സാറല്ല, ഇതാണിപ്പം ഇവ ഇലവൻ വരുന്നത്. ഫസ്റ്റ് ഇലവൻ വരുന്നത് ഇതാണ്. ആൻഡ് സബ്സ്റ്റിറ്റ്യൂഷൻ റോളിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ വരുന്നുണ്ട്. Cristiano Ronaldo in the substitution role.
Cristiano Ronaldo man. ഇവിടെ പോർച്ചുഗൽ ആണെന്നുണ്ടെങ്കിലും പോർച്ചുഗൽ, ഓ പോർച്ചുഗലാണ് കിട്ടി. ആൻഡ് സബ്സ്റ്റിറ്റ്യൂഷൻ റോളിൽ കുറേയധികം പ്ലേയേഴ്സ് വരുന്നുണ്ട്. ക്രിസ്റ്റിയാനോ ക്രിസ്റ്റിയാനോ ഗ്രീസ്മാൻ അടക്കട്ട്. ആൻഡ് നമുക്കിങ്ങനെ മാറ്റാം. വാൽവർഡനെ മാറ്റേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ just I think Bruno will be best. ബ്രൂണോന്റെ card ഉണ്ട് എൻ്റെ കയ്യിൽ, പക്ഷേ ബ്രൂണോന്റെ ഈ കാർഡിനെ കിട്ടേ കുഴപ്പമില്ല. ഈ കാർഡ് എന്നാൽ കുഴപ്പമുണ്ടാകുമോ അറിയില്ല, നോക്കാം. ഇതായിരിക്കും പിന്നെയും ബെറ്റർ, ഈ ഒരു കാർഡായിരിക്കും പിന്നെയും ബെറ്റർ. ഞാൻ ഈ കാർഡ് എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. നയൻറ്റി നയൻ കിട്ടുന്നുണ്ട്. ആൻഡ് നമുക്കിനി ചൂസ് ചെയ്യേണ്ടത് ഒരു അറ്റാക്കിംഗ് മിഡ് ചൂസ് ചെയ്യാനുണ്ട്. അറ്റാക്കിംഗ് മിഡ് എന്ന് പറയുമ്പോൾ ഇതിൽ ആരും ഇല്ലാന്ന് തോന്നുന്നു, ബ്രൂണോ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും രാജ്യം നോക്കാം. എൻ്റെ കയ്യിൽ ബെർണാഡോ സിൽവ ഉണ്ട്. ബെർണാഡോ സിൽവ പക്ഷേ കോൺട്രാക്ട് കഴിഞ്ഞ് കൊണ്ടാണ്. ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇലവൻ സെറ്റ് ആയിട്ടുണ്ട്. ഫസ്റ്റ് ഇലവൻ ആ ഒരു ഇലവൻ തന്നെയാണ്. ഫസ്റ്റ് ഇലവൻ സെറ്റായി. സബ്സ്റ്റിറ്റ്യൂഷൻ നോക്കണം. ഇനി നാഷണാലിറ്റി നമ്മൾ ഇതുവരെ എടുക്കാത്ത നാഷണാലിറ്റി ഉള്ളത് എൻ്റെ കയ്യിലുള്ള കുറച്ച് പ്ലേയേഴ്സേ ഉള്ളൂ. I think ഒരു സെൻട്രൽ മിഡിന് എടുക്കാം. തുർക്കിയിൽ ചെൽഹനലുണ്ട്, അതുകൊണ്ട് ചെൽഹനൽ എടുക്കാം, ചെൽഹനൽ എടുക്കാം. I think Calhanoglu will be a great option. Think Portugal കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇവനെ മാറ്റായി, വാൽവർഡെ മാറ്റാം. വാൽവർഡെ ഉറുഗ്വ അല്ലേ. ആൻഡ് അടുത്ത ഓപ്ഷനായിട്ട് വരുന്നത് യൂറോപ്പിൽ തന്നെ ഓസ്ട്രിയ കഴിഞ്ഞ് ബെൽജിയം കഴിഞ്ഞ് ബെൽജിയത്തിൻ്റെ കുറച്ച് പ്ലേയേഴ്സേ ഉള്ളൂ. ഡെൻമാർക്കിൻ്റെ ആരും ഉള്ളത്? ഡെൻമാർക്കിൻ്റെ ആരും ഉണ്ടോ നോക്ക്. ഡെൻമാർക്കിൻ്റെ ഉണ്ട്, ഹോയ്ലൻഡ് ഉണ്ട്. ഹോയ്ലൻഡ് നമുക്ക് സബിലേക്ക് ഇറക്കാം. ഹോയ്ലൻഡ് വേണോ അതോ ഗോൾ കീപ്പർ വേണോ? ഞാൻ ഗോൾ കീപ്പറിനെ പ്രിഫർ ചെയ്യുന്നതാണ്, കാരണം നമുക്ക് ടച്ച് വേറെ ഗോൾ കീപ്പർ ഇല്ല. അലജാൻഡ്രോ ഗർണാച്ചോനെ മാറ്റായി, ആ ബെറ്റർ. ഗർണാച്ചോ will be Argentina അല്ലേ, അതുകൊണ്ട് നമ്മൾ മാറ്റിയാണ്. ആൻഡ് നമ്മൾ പിന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ റോളിൽ ലെവൻഡോസ്കി ഉണ്ട് പോളണ്ടിൻ്റെ, ആൻഡ് ഫിൽ ഫോഡൻ ആൾസോ, ഗ്രീസ്മാൻ ഫ്രാൻസിൻ്റെ കളിച്ചാണ്. പിന്നെ ഡൊബേക്ക് ഏൻ്റെ ആണോ, ഏത് രാജ്യം? ഡൊബേക്ക് ഏതാ രാജ്യമോ നോക്കട്ടെ. ഡൊബേക്ക് സ്പെയിൻ ആണോ തോന്നുന്നത് I think. അല്ല, കൊളംബിയ ആണോ? I think he's Ukraine. Ukraine എന്ന് പറയുന്ന രാജ്യം യൂറോപ്പിലാണോ? എനിക്ക് അറിഞ്ഞൂടാ, നോക്കാം. യൂറോപ്പിലാണോ ഉക്രൈൻ? ഉക്രൈൻ എവിടെ വരുന്നത്? ഉക്രൈൻ എവിടെയാണ് വരുന്നത്? അങ്ങനെ പറയാം.
ആരിസ് യുക്രൈൻ യൂറോപ്പിലാണോ? യൂറോപ്പിലാണോ യുക്രൈൻ വരുന്നത്? യൂറോപ്പിലാണോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. എന്നാലും കസാഖ്സ്ഥാനുണ്ട്, ലിത്വേനിയ ഉണ്ട്, ലിത്വേനിയ ഉണ്ട്, നെതർലാൻഡ്സ്, നോർവേ. ഞാൻ ഒരാളെ മിസ്സാക്കി പോയി, പക്ഷെ അതുകൊണ്ട് കോൺട്രാക്റ്റ് ഉണ്ടോ അറിയില്ല. സാൻ മറീനോ ഉണ്ട്, സ്കോട്ട്ലാൻഡ് ഉണ്ട്, സ്ലൊവാനിയ ഉണ്ട്, സ്പെയിന്, സ്വീഡൻ, സ്വിറ്റ്സർലാൻഡ്, ഉക്രൈൻ. ആ ഓക്കെ, യുക്രൈന് യൂറോപ്പിൽ തന്നെ വരുന്ന രാജ്യമാണ്. യുക്രൈനിന്റെ എനിക്ക് തോന്നുന്നു. ഡൊബാക്ക് നിൽക്കട്ടെ, ഡൊബാക്ക് ആകുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. ആൻഡ് ഇതാണ് ഫസ്റ്റ് ട്വൻറ്റി നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട്. ആ ഇതാണ് ഫസ്റ്റ് ടീം വരുന്നത്. അപ്പോൾ കളിച്ചു നോക്കാം, ഒരു മാച്ച് കളിച്ചു നോക്കാം, ഒരു ക്വിക്ക് മാച്ച് കളിച്ചു നോക്കാം. നമുക്ക് ടീമിന്റെ പേരൊന്ന് മാറ്റാം, യൂറോ ട്വൻറ്റി ഫോർ നോക്കാം, ബെറ്റർ. യൂറോ ട്വൻറ്റി ഫോർ ആക്കി കൊടുക്കുക, അതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. യൂറോ ട്വൻറ്റി ഫോർ അറിയുന്നുണ്ട്. യാ, ഇതായിരിക്കും ബെറ്റർ. യൂറോ ട്വൻറ്റി ഫോർ സിമ്പിളൊന്നും വരില്ല, ഈ കുഴപ്പമില്ല, സിമ്പിളൊന്നും വരില്ല. യൂറോ ട്വൻറ്റി ഫോറിനാക്കിയിട്ടുണ്ട്. ആൻഡ് നമുക്കൊരു രാജ്യം എടുക്കണമല്ലോ. ഏറ്റവും കൂടുതൽ പ്ലേയേഴ്സ് ഇതിലുള്ളത് ജർമ്മനീന്റെ പ്ലേയേഴ്സാണ്. യാ, ജർമ്മനീന്റെ പ്ലേയേഴ്സും ഇറ്റലിന്റെ പ്ലേയേഴ്സും ആണുള്ളത്. റുഡിഗർ, ഡേവിഡ് അലാബ ഉണ്ട്, ലിയോൺ ഗോറസ്കി ഉണ്ട്, ഇംഗ്ലണ്ടിന്റെ പ്ലേയേഴ്സും കുറച്ചുണ്ട്. എന്നാലും ഞാൻ ചൂസ് ചെയ്യുന്നത് എനിക്ക് ചൂസ് ചെയ്യാൻ തോന്നിയ ക്ലബ്ബാണ്. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് യൂറോ കപ്പിൽ ആരോടും അത്ര വലിയ ഇതില്ല. ഇംഗ്ലണ്ട് അല്ലെങ്കിൽ പോർച്ചുഗൽ എന്നുള്ള ലെവലാണ്. പിന്നെ ഇംഗ്ലണ്ട് എൻ്റെ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ട്, സ്പെയിൻ, പോർച്ചുഗൽ, ഈ മൂന്ന് കൺട്രീസാണ് ഞാൻ യൂറോ കപ്പ് അടിക്കണം എന്ന് വിചാരിച്ച ഒരു കൺട്രീസ്. അപ്പോൾ അതിലേതെങ്കിലും ചൂസ് ചെയ്യാന്നിരിക്കുന്നു. And I prefer for Spain guys. Spain അല്ലെ ഇംഗ്ലണ്ട് എടുക്കണോ? ഇംഗ്ലണ്ടോ സ്പെയിനോ എടുക്കുക? പോർച്ചുഗൽ എടുക്കണോ? I I go for I go for Portugal. Ronaldo ഫാൻസിന്റെ എന്താ പറയുക, റൊണാൾഡോ ഫാൻസിനെ കുറേ പരിഗണിക്കണമല്ലോ. പ്രത്യേകിച്ച് റൊണാൾഡോ ഞാൻ സബിലിട്ടിട്ടുള്ളത്, പ്രത്യേകിച്ച് റൊണാൾഡോ ഞാൻ സബിലിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോർച്ചുഗൽ ഫാൻസിന് വിഷമമാണ്.
അപ്പോൾ നമുക്ക് ബേസ് ടീം മാറ്റാം, പോർച്ചുഗൽ എടുക്കാം. ജോൺ ജു ജെസ്സിൽ നല്ല ഫോർമേഷൻ ആയിരുന്നു. ഫോർമേഷൻ കുഴപ്പമില്ല. നമുക്ക് യൂറോപ്പിൽ പോയിട്ട് നാഷണൽസ് എടുത്തിട്ട് പോർച്ചുഗൽ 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 യാ പോർച്ചുഗൽ എടുത്തിട്ടുണ്ട്. Portugal is the current team. യാ ഒരു ക്വിക്ക് മാച്ച് കളിച്ചു നോക്കാം. മിനിമം ജയിക്കാനെങ്കിലും നോക്കണം, അതാണ് ചലഞ്ച് വരുന്നത്. മിനിമം ജയിക്കാനെങ്കിലും നോക്കുക, അതാണ് ചലഞ്ച് വരുന്നത്. ഒരു ക്വിക്ക് മാച്ച് കളിക്കാം. ക്വിക്ക് മാച്ച് ആണ് ബെറ്റർ എന്ന് തോന്നുന്നു. റോണോ ഞാൻ സബിൽ ഇറക്കിക്കോളും, ആൻഡ് അതൊന്നും പഠിക്കണ്ട. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് ടൈം ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല കണ്ടന്റ് ചാനലുണ്ടും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഇന്ന് രാവിലെ ഒരു കണ്ടന്റ് വന്നിട്ടുണ്ട്, എല്ലാവരും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാണ്ടിരിക്കാൻ കഴിയില്ല. യാ ഒരു ഓപ്പണന്റ് ഫൗണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ ആഴ്സണലാണ്. പുള്ളി നല്ല റേറ്റിംഗുള്ള ഒരു പ്ലെയറാണ്. നൂറ്റാറ് മൂവായിരത്തി നൂറ്റാറ് വരുന്നുണ്ട്. അപ്പോൾ നല്ല റേറ്റിംഗുള്ള പ്ലെയറാണ്. അല്ലെങ്കിൽ ഓ നല്ല അടിപൊളി പ്ലെയറാണ്, കുഴപ്പമില്ല. ഇതെല്ലാവരും അത്യാവശ്യം നൂറ്റൊന്ന് നൂറിനുള്ള ലെവലിൽ കളിക്കുന്ന പ്ലെയേഴ്സാണ്. ഡിയോ അങ്ങനെ അത്യാവശ്യം നല്ല പ്ലെയറാണെന്ന് തോന്നുന്നു. നോക്കാം, പരമാവധി നോക്കാം. അവിടെ വാൻഡേക്കിന് ഇടാൻ പറഞ്ഞടാ, സോറി. വാൻഡേക്കിന് വരാറിട്ടേ. ഓ ഗൊഴസ്കനായിട്ട് ലിയോൺ ഗൊഴസ്കനെ ഇട്ടിട്ടത്. പക്ഷേ ലിയോൺ ഗൊഴസ്ക നിങ്ങൾക്കറിയാലോ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറാണ്, but capable for playing centre back. Box to ബോക്സിനെയാണ് പിടിച്ച് സെൻറ്റർ ബാക്ക് ഇട്ടിട്ടുള്ളത്. ചൊറ വരുമെന്നറിയില്ല. നോക്കാം, ഇത് സെൻറ്റർ ബാക്ക് ആണെന്ന് പറയാനാരില്ല. കുഴപ്പമില്ല, ഇന്നെ വെച്ച് കളിക്കാം. അങ്ങ് തുടങ്ങാം. എന്തായാലും കളി ജയിക്കാൻ വേണ്ടി മിനിമം നോക്കണം. എംബാപ്പയും ഹാരി കെയ്നുമാണ് സ്റ്റാർട്ടിങ്ങിലുള്ളത്. എനിക്ക് തോന്നുന്നു എംബാപ്പെ കുറച്ചുകൂടി അഗ്രസീവ് ആകൂലെന്നാണ് തോന്നുന്നത്. കുറച്ചുകൂടി വിനിങ് മെൻറ്റാലിറ്റി ഉള്ളത് നമ്മളെ റൊണാൾഡോ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും റൊണാൾഡോന്റെ ഫോം കിട്ടടാ. I go for Dubek. Mbappe second ഹാഫിലാക്കാം. Harry Kane ഡൊബേക്ക് ഇതാണ് കോംബോ വരുന്നത്. പിന്നെ ഗൊറസ്കക്ക് നല്ല അടിപൊളി ഫോമിലാണ് ഉള്ളത്.
ലെഫ്റ്റ് ബാക്ക് കിട്ടുമല്ലോ. ക്യാൻസറോ? ചാൻസ് കുറവാണെന്ന് പറയാം. ബോക്സ് ടു ബോക്സ് ആയനെയാണ് പിടിച്ചിട്ട് ഞാൻ ബോക്സ് ടു ബോക്സ് പ്ലെയറിനെയാണ് പിടിച്ചിട്ട് ഞാൻ സെൻട്രൽ ബാക്ക് ഇട്ടിട്ടുള്ളത്. ഗതികേട്. ആകെ ഒൻപത് മാച്ചേ കളിപ്പിച്ചിട്ടുള്ളൂ ഗൈസ്. ഇത് അത്ര പോരാ കാർഡ്. അതിന് കുഴപ്പമില്ല, അത്യാവശ്യം അട്രിബ്യൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഡിഫൻസിൽ. പിന്നെ പാസിങ്ങിലാണ് ബൂസ്റ്റ് വരുന്നത്. ബൂസ്റ്റ് ഒന്നും ഇപ്പോൾ പറയണ്ട, എന്താ പറയുക, ആക്റ്റീവ് ബൂസ്റ്റ് ഒന്നല്ല ഗൈസ്. ഷാബി അലോൺസോ ഉള്ളതുകൊണ്ട് ആ ഇങ്ങനെ ബൂസ്റ്റ് കത്തി കിടക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മളെ ബാസ്റ്റോണി ബാസ്റ്റോണി പിന്നെ എക്സ്ട്രാ ഫുട്മാൻ അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു. എക്സ്ട്രാ ഫുട്മാനെ ഗൈസ്. നോക്കാം ഗൈസ്, മിനിമം ജയിക്കാനൊക്കെ നോക്കണം. ഗോൾഡ് കണക്കൊന്നും ഞാൻ പറയുന്നില്ല ഗൈസ്, കാരണം ആരെങ്കിലും റിലീസ് ചെയ്തേണ്ടി വരും. ഗോളൊന്നും ഗോളൊന്നും കണക്ക് പറഞ്ഞ് അടിക്കാൻ നോക്കാം ഗൈസ്. അപ്പൊ നോക്കാം, പരമാവധി നോക്കാം, അത്രേ പറയുന്നുള്ളൂ. It's our touch to Mbappe. എംബപ്പനെ മാറ്റിയാണല്ലോ, മാറിയില്ലേ? അലക്സാണ്ടർ അർണോൾഡ് എടാ പടാ. ഓ ഇറ്റ്സ് യാ പിന്നെ കിട്ടുമോ? Bastoni, Alexander Arnold, wrong area wrong area wrong area wrong area wrong area wrong area. Yeah, it's our turn to yeah Modric Modric അല്ല, block block nice block nice block, but it's not to Rice Rice to അടാ പോയി. Rice Rice to De Bruyne De Bruyne to Dovbyk ഡൊബാക്കെ പാനമനെ പനമനെ പനമനെ അടിമനെ അത് എടാ അടിയടാ അത് തേങ്ങ പോലത്തെ. It's ten to counter attack. എടാ അടിയടാ അടിയടാ. ഓ ഡൊബാക്ക് ഗൈസ്, ഡൊബാക്ക് അത്യാവശ്യം നല്ല കളിക്കുന്നു. പക്ഷെ ആ ഒരു ഫിനിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം ഗോൾ ഒന്നിന് ലീഡ് ചെയ്തിട്ടുണ്ടാവില്ല. നോക്കാം, ഒരു കോർണർ എടുത്തിട്ടുണ്ട്. പറ്റുമോ? അവിടെ അടിച്ചടാ അടിച്ചടാ അടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച് അടിച്ച്. It's അല്ല Alexander Arnold guys, Alexander Arnold, it's Trent Alexander Arnold. Oh nice goal, nice goal, ഒന്നും പറയാനില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലാഗ് ഒന്നല്ല.
പ്രശ്നം പകുതി ടെൻഷൻ ഒഴിവാക്കി കിട്ടും ഗൈസ്. പ്രശ്നമാണ് മെയിൻ ഗോൾ കീപ്പർ ഉണ്ട്. മാത്രമല്ല he's a great goal keeper, അറിയാലോ. ഐഷടാ പാസ് മര്യാദ പോയില്ല ഗൈസ്. ഒരു ട്രൈ എടാ, പോയടാ, അത് അടിച്ചിട്ടില്ലടാ ഏക്ക്. ഏ ഗൈസ് ഹാരി കെയ്ൻ ഡൊബാക്ക് കിട്ടുമോ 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 ഡൊബാക്ക് എപ്പടി വേണേ. It's open turn എടാ, കിട്ടുമോ കിട്ടുമോ കിട്ടുമോ? അവൻ വളഞ്ഞു കളിക്കുന്നുണ്ട്, കിട്ടുമായിരിക്കും ചിലപ്പോൾ. മൊത്തം ഈ ഒരുമാതിരി ചെറ്റത്തരം പാസിങ് കളിക്കുന്നത് ഞാൻ കാണാൻ പറ്റുന്നതില്ല, ലാഗാണ് ഗൈസ്. എന്താ പറയുക, ഫോണ് കാണിച്ച് ലോസ്റ്റടാ. കറണ്ട് പോയാ ഗൈസ്? ഇല്ല ഗൈസ്, കറണ്ടൊന്നും പോയില്ല. എടാ, ഒരു ഗോൾ അടിച്ച് ലീഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന കളി തോക്കാനായാൽ വെറുതെ പരിപാടിയാണ് ഗൈസ്. അടുത്ത മാച്ചും കൂടി നോക്കാം. ഇതും കൂടി ലോസ്റ്റ് ആണെങ്കിൽ അതൊന്നും പറയാനില്ല. ഓക്കെ, ഒരു മൂന്നാട്ട് റേഞ്ചിലാണ് കിട്ടിയിട്ടുണ്ട്. എനക്കൊരു റേഞ്ച് പോയാൽ പിന്നെ തീർന്നില്ല ഗൈസ്. ഈ എന്നാലും വൃത്തിയായിട്ട് പരിപാടി. ഏതോ ഒരു ക്ലബ്ബാണ്, അത്യാവശ്യം റേറ്റിംഗ് ഉള്ള പ്ലെയറാണ്. എന്താ പറയുക, ഒന്നും പറയാനില്ല ഗൈസ്. നമുക്ക് എംബാപ്പേനെ മാറ്റാം. എംബാപ്പ ശരിയില്ല. എംബാപ്പേനെ മാറ്റിയിട്ട് തൽക്കാലം I think Cristiano will play here. Cristiano will play here and പെട്ടെന്നടാ Cristiano അവിടെ കളിക്കട്ടെ. ആൻഡ് നമുക്ക് ഓപ്പൺ ടീം നോക്കാം. ഓ കളിമാണല്ലോ, കുഴപ്പമില്ല, നല്ല ടീമാണ്. ആൻഡ് നമ്മുടെ നല്ല ടീം തന്നെയാണ്. ഗൊറസ്ക പിന്നെ നല്ല ഫോം തന്നെയുള്ള ലിയോൺ ഗൊറസ്ക. എന്നാലും ഒരുപാട് അടിച്ചിട്ട് you lost കാണിച്ച് പിരാന്തായി. ഇനിയിപ്പോൾ എന്താവും നോക്കാം. ഏറ്റവും ചെറിയ ഇഷ്യൂ ആണ്, കാണാൻ പറ്റുന്നല്ലോ. നമ്മുടെ തന്നെയാണ് കെയിൻ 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 ആ കെയിൻ ടു കെയിൻ എടോ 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 എന്തോന്നടാ ഇത്, പിടിക്കാൻ ഇത്. യാ ഒരു അറ്റാക്ക് കിട്ടിയിട്ടുണ്ട്. നോക്കാം ഗൈസ്, കിട്ടുമോ അതോ അടിച്ചാകാൻ പറ്റും. അടിയടാ ഇത്. ഏ ഇവനെന്നാടി കളിക്കുന്നു, അടിക്കുന്നുമില്ല ആൾക്കാ പോലത്തെ. അടിച്ച് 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 എന്നാലും അടിച്ചിട്ടുണ്ട്. ഓൺ ഗോളാണ് കയറിയത്, പക്ഷെ നമ്മൾ തന്നെ തൊട്ടിട്ടുള്ളത്. ഓൺ ഗോളാണ് കയറിയത്. ഓ നല്ല ഡിഫൻസ് ആണല്ലോ. യാ ഗൈസ് കിട്ടിയിട്ടുണ്ട്, ബോൾ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചെറിയ ചെക്കപ്പ് അവിടെ കിട്ടിയില്ല, കിട്ടിയിട്ടുണ്ട് ബോളെ. ആ മുമ്പോട്ട് കളിച്ചാൽ മയ്യൻ വൃത്തിയായിട്ടായി. അയ്യേ അയ്യയ്യേ ഇല്ല ഗൈസ്, അങ്ങനെ ഒന്നും വിടൂല. എടാ അടിയടാ, അതടിക്കാൻ പറ്റി. നീ എന്നെ പോടറ ചപ്പോയി ചത്തോട കാര്യക്കുന്നു. ഗൈസ് നമ്മൾ തന്നെ അറ്റാക്ക് ചെയ്തോണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ എന്താ പറയുക, ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള കളി കിട്ടുന്നില്ല. ഒരു കോർണർ എടുത്തോ, പക്ഷെ അത് മുൻചി എന്ന് പറയേണ്ടി വരും. ആ അടിയടാ മോനെ, നല്ല ഫസ്റ്റ് ടൈം അടിയടാ എനിക്കതോ ഒത്തിരി ആ സമയം കിട്ടിയില്ല ഗൈസ്. ഓ മുൻചി ആൾക്കാർക്ക് പിടിക്കാൻ പറ്റും, പിടിക്കാൻ പറ്റും. ഒന്നും ചെയ്യണം, ഒന്നും ചെയ്യണം. ഒന്നും തന്നെ കാലം കൊണ്ടായി വരും. ആ ഞാൻ പറ്റില്ല. ഒരു കളി കണ്ടിട്ട് അങ്ങനെ തോന്നി, എന്തോ ഒരു വൈരാഗ്യം വെച്ച് കളിക്കുന്നുണ്ട്. ഇപ്പോൾ ലീഡിങ് തന്നെയാണ്. ഇനിയിപ്പം നെറ്റ് ഔട്ടായിട്ടുള്ള പറ്റായില്ലേ ഗൈസ്. ബാ ഇങ്ങോട്ട് വാള ഒന്ന് കൊടുത്തുവിട്. അയ്യേ ആ ലീഡിങ് വൺ ഗോൾ ഗൈസ്. എടാ ഒരു ഗോൾ ലീഡടിച്ചിട്ട് നേരത്തെ തോറ്റ പോലെ ആയി പോവാന്ന് ഇതാണ് നിനക്ക് ഔട്ട്. ആ രീതിയിൽ ഔട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അവിടെ ഫൗളടെ റഫ് ചെയ്യാലോ, എന്തോന്നടങ്ങിയല്ലോ.
It's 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 turn for a count. ഓടോ കിട്ടിയില്ല. ഓ ചക്ക വീണ്ടും അടിക്കാൻ നോക്കുന്നു, പക്ഷെ കിട്ടിയില്ല. ടർച്ചൻ ടർച്ചൻ ടു കിട്ടിയില്ലടാ. ക്രിസ്ത്യാനോ അടിക്കാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല. ഓ nice Declan Rice, Declan Rice to De Ligt. De Ligt കിട്ടിയില്ല. ഡിലൈറ്റാ ഡിലൈറ്റ് അപ്പുറം ഡിലൈറ്റ് ആയിരിക്കും. അങ്ങനെ ഹാഫ് ടൈം ആയിട്ടുണ്ട്. എന്തായാലും അവന് ഒന്ന് ചേഞ്ച് ഒന്നും വരേണ്ടി വന്നിട്ടില്ല. നമ്മളൊരു ചെറിയ ചേഞ്ച് വരുത്തിയിട്ടൊന്നുമില്ലേ, എന്തോ ചെറിയൊരു മാറ്റം കാർഡിൽ വരുത്തിയേ ഉള്ളൂ, വേറൊന്നുമില്ലേ. അപ്പം നോക്കാം നമുക്ക് പിടിക്കാൻ പറ്റുമോ അതോ ഈ ഒരു ലീഡറിനെ വരുത്തിക്കാൻ പറ്റുമോ എന്നറിയില്ല, നോക്കാം. അടിയടാ അത് അത് ആടുന്ന് ഫസ്റ്റ് ടൈം അടിച്ചാൽ ഗൈസ്. മുഞ്ചഹ എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ചക്കനെ കൈ ഒടിഞ്ഞടാ, ആ ഗോൾ കീപ്പർ കൈ ഒടിഞ്ഞു, മാനുവലിന്റെ കൈ ഒടിഞ്ഞല്ലോ. പ്രത്യേകിച്ച് ആ മറ്റേ ഇവൻ്റെ ഡെക്ലൻ റൈസിൻ്റെ അടിയനത് എൻ്റെ പവറൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പവറാണ് ഉള്ളത്. ഡ്രോ ആവുക ഐസ്, അറിഞ്ഞൂടാ, I don't know. Oh nice defending. എടാ പാസൊന്നും മേലേക്ക് പോകുന്നു കൂടിയിട്ടേ. ഐഷവേ അയ്യേ എൻ്റെ ഇവനെ റൊണാൾഡോ ഇതൊന്നും കളിക്കുന്നു ഐസ്. റൊണാൾഡോ ഒരു ബാലൻസ് കിട്ടിയില്ലെന്ന് തോന്നുന്നു ഐസ്. എടാ അവനും ബാലൻസ് കിട്ടിയില്ലേ, എന്താടാ ഇതല്ലോ. അയ്യയ്യേ വൃത്തികെട്ട പരിപാടി എന്നെല്ലാം പറഞ്ഞാൽ ഇങ്ങനത്തെ അവൻ വൃത്തികെട്ട പരിപാടി. അവനെന്തോ ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷെ നടക്കുമെന്ന് അറിഞ്ഞൂടാ. നമ്മളുള്ള പറയുന്നത് നടക്കൂലെന്നാ പറയുന്നത്. നോക്കാം ഐസ്. എടാ വേണ്ട, ഇനി കുറച്ചൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് കൊടുത്താൽ മതിയായിരുന്നു. അവനെന്തോ ഉദ്ദേശിക്കുന്നുണ്ട് ഐസ്. ആ ഗോൾ കീപ്പറിന് അസിസ്റ്റ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് തോന്നുന്നു. അനക്കങ്ങനെ തോന്നുന്നു ഗോൾ കീപ്പറിന് അസിസ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. പക്ഷെ അതൊന്നും ഓവർ ഹെഡോളൊന്നും നമ്മൾക്ക് എത്തൂല മോനെ. ഓവർ ഹെഡോളൊന്നും അടച്ചെടുക്കാനുള്ള കരുത്തൊന്നും എനിക്കായിട്ടില്ലടേ. ഓവർ ഹെഡോളം നീ പുല്ല് പോലെ അടിച്ചിടും നമ്മൾ. ഓവർ ഹെഡോളൊന്നും ഒന്നല്ല എന്നുള്ള അവസ്ഥയാണ്. എടാ ആ ബോൾ കൈമ കിട്ടി ഞാൻ കണ്ടിട്ടില്ല. അടി ഇവനെന്നാ ഈ ഗോൾ കീപ്പറിനെ വെച്ച് കളിക്കുന്നത്? മൊത്തം ഗോൾ കീപ്പറിന് പാസ് ഇട്ട് കളിക്കുന്നത്. ആ it's a foul. No, it's a offside.
It's Gundogan guys. ഇക്കായി ഗുണ്ടോഗനാണ് എടുക്കുന്നത്. ബെല്ലിങ്ങാൻ വലിച്ചിട്ടുണ്ട്. ബെല്ലിങ്ങാൻ ഇറക്കിയില്ലല്ലോ. അവരെ അവരെ വയസ്സ് ഇവിടെ പോയി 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 പോയി. ഇല്ല, ടെർച്ചൻ. ഓ തീ. എന്താടാ എല്ലാം ഗോൾ കീപ്പർ കളിക്കുന്നേ? ഗോൾ കീപ്പർ എന്നാ കളിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. ഒറ്റ കൊടുത്തിട്ട് ഒരു അടി എന്തോ ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷെ അത് നടക്കുന്നില്ല എന്ന് പറയാൻ പറ്റും. ഗൈസ്, കളി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു ഗോൾ നമ്മൾ ജയിച്ചിട്ടുണ്ട്. ദൈവോ ലവറാ എന്തോ ഒരു പേരെടുത്താണ് വന്നിട്ടുള്ളത്. എന്നാലും ഇതാരാ അടിച്ചത്? ഗോൾ ഗോൾ അടിച്ചത് നോ ഇതാരാ ഗോൾ അടിച്ചതെന്ന് അറിയില്ല ഗൈസ്. ഇത് ഗോൾ എങ്ങനെയാ വന്നേ? അത് ഓൺ ഗോളായി. ഓൺ ഗോളൊക്കെ ഓൺ ഗോൾ പറയാൻ പറ്റില്ല. നല്ലൊരു കളി കളിച്ചിട്ടാണ് നമുക്ക് ആ ഗോൾ കിട്ടിയത്. ഇതിലിപ്പോൾ ആർക്കും റേറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ പറയാലോ, ആരും വലിയ കാര്യമായിട്ട് കളിച്ചിട്ടില്ല എന്ന് പറയുന്നത്. പിന്നെ ആറ് പോയിന്റ് അഞ്ച് റേറ്റിംഗുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോനാണ് മാൻ ഓഫ് the match കൊടുത്തിട്ടുള്ളത്. ഒന്ന് പിന്നെ ഏഴ് ഓ ഏഴ് പിന്നെ പൗ ടോറസ് ഉണ്ട്, ബെല്ലിങ്ങാം, ഗുണ്ടോഗൻ. ആ അത്യാവശ്യം കുഴപ്പമില്ലാതെ പ്ലെയേഴ്സ് എല്ലാത്തിലുള്ളത്. അപ്പോൾ നമ്മൾ ജയിച്ചിട്ടുണ്ട്. Challenge accomplished.